ഇത്തവണ പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനത്തിൽ ഇരു സഭകളിലുമായി ഉണ്ടായ ഏറ്റവും രസകരവും അതോടൊപ്പം തന്നെ വിവാദപരവുമായ സംഭവങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് ഒരു രസകരമായ ദൃശ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. DMKയുടെ loksabha അംഗമായ dayanidhi maaran തൻ്റെ ഫ്ലോ പോയി എന്ന് സ്പീക്കറിനോട് പറയുന്നതും അതിനുശേഷം ഒരു വികാര പ്രകടനം നടത്തുന്നതും വലിയ രീതിയിൽ ട്രോൾ രൂപത്തിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ ദൃശ്യത്തിന് പിന്നിലെ കാരണമെന്ന് പറയുന്നത് നിഷികാന്ത് ദൂബെ എന്ന BJP അംഗം സ്പൈസ് ജെറ്റ് Dayanidhi മാരൻ്റേതായിരുന്നു എന്ന് ആരോപിച്ചതായിരുന്നു. നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് ആദ്യം തുടങ്ങാം.
You are agent of Ambani and Adanis.
Ranjit, please, please address to this sir. Please continue and conclude.
Sir, my flow is stopped, sir. Sir, sir. Sir. <laughs>
What happened?
Sir, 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 sir.
ഇത്തവണ പാർലമെന്റിന്റെ ഏറ്റവും വിവാദപരമായ ദൃശ്യങ്ങളുണ്ടായത് പാർലമെന്റിന്റെ rajyasabha യിലായിരുന്നു. rajyasabha യിൽ സമാജ്വാദി പാർട്ടിയുടെ rajyasabha അംഗമായ Jaya Bachchan ഉം വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖറും തമ്മിലായിരുന്നു ഈ തർക്കം. Jaya Bachchan വൈസ് പ്രസിഡന്റിന്റെ ടോണ് ശരിയല്ല എന്ന് പറയുന്നതും അത് കേട്ടയുടൻ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ദേഷ്യപ്പെടുന്നതും വലിയ രീതിയിൽ ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തയാക്കിയിരുന്നു. നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ, ആ വിവാദപരമായ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
और सर, मुझे माफ करिएगा, मगर आपका टोन जो है is not acceptable. We are colleagues, sir. You may be sitting on the chair.
And you say, my tone? No, no, no seat given to you. No. You don't have floor now. No. Enough of it. Enough of it. No. Enough of it. You can't have it. You may be anybody. You may be a celebrity. You have to understand the decorum. No, nothing doing. Nothing. No, no, not at all. I will not bear it.
ഇത്തവണ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്ന വ്യക്തികളിലൊരാൾ suresh gopi എന്ന കേന്ദ്രമന്ത്രിയാണ്. Suresh ഗോപിയെ john brittas നിർത്തിപ്പൊരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളടക്കം വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. Suresh gopi rajyasabha യിൽ ഉള്ളപ്പോൾ തന്നെയായിരുന്നു, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ സുരേഷ് ഗോപിയെ ട്രോളിക്കൊണ്ടുള്ള പ്രസംഗം. നമുക്ക് ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ, സുരേഷ് ഗോപിയെ ട്രോളുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
I thought the finance minister would respect my dear friend Suresh Gopi, because he has already promised many tourism circuits in Kerala. At least to protect the honor of Mr. Suresh Gopi, if one circuit were to be declared by the finance minister, we would have been happy.
I am so sad to say that my friend Mr. Suresh Gopi has been completely humiliated by the finance minister.
One second.
Sir, I am not yielding, I am not yielding, I am not yielding, I am not yielding.
John. After him.
Sir, sir, now I am not yielding, I am not yielding.
After him. After him. After him. What?
Sir, sir, my time, 15 minute goya. Mr. Suresh Gopi, you can stand up and speak as a minister later on.
ഈ ട്രോളിന് മറുപടിയുമായി സുരേഷ് ഗോപിയും രംഗത്ത് വന്നു. പക്ഷേ ഒരു ചെറിയ അബദ്ധം പറ്റി. സുരേഷ് ഗോപി വലിയ കാര്യത്തിൽ ബഡ്ജറ്റ് 6 മാസത്തിന് ശേഷം ഇനിയും വരും എന്ന് പറയുന്നതിനിടെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ ഒരു BJP MP Suresh ഗോപിയുടെ തൊട്ടു പിറകിലായിരുന്ന് ഒരു പ്രത്യേകതരം തലയാട്ടൽ നടത്തുന്നുണ്ട്. ഇതൊക്കെ വെറും പറച്ചിലല്ലേ എന്ന അർത്ഥം വരുന്ന രീതിയിലുള്ള ഒരു തലയാട്ടലാണ് അദ്ദേഹം നടത്തുന്നത്. നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടു നോക്കാം.
No, please, please.
The next budget is not so very far away. It's only 6 months or less than 6 months away. And there are more budgets to come also. You were telling the people of Kerala that you can lose hope. No, no, this is...
Please, please, please.
No, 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 no.
No, no.
ഇത്തവണ പാർലമെന്റിൽ ഉയർന്നു കേട്ട ഏറ്റവും മുനയുള്ള ചോദ്യങ്ങളിൽ ഒന്ന് കോൺഗ്രസ് അംഗമായ KC Venugopal ഉന്നയിച്ചതായിരുന്നു. വഖഫ് ബില്ലിന്റെ ചർച്ചയിൽ പ്രസംഗിച്ച KC Venugopal വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ തയ്യാറെടുക്കുന്ന കേന്ദ്ര സർക്കാർ ദേവസ്വം ബോർഡുകളിലും അയോധ്യ രാമക്ഷേത്ര സമിതിയിലുമൊക്കെ ഹിന്ദുക്കൾ അല്ലാത്തവരെ ഉൾപ്പെടുത്താൻ തയ്യാറാകുമോ എന്നൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ഇത് ഭരണപക്ഷത്തെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയ ഒരു ചോദ്യമായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ, ഇത് സഭയിലുണ്ടാക്കിയ ബഹളത്തിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
I would like to ask a question to the government. Whether we think about the Supreme Court constitute the board of Ayodhya, whether anybody can think that a non-Hindu be the part of Ayodhya Mandir board, sir? Sir, we are believing in, sir, I told that. Guruvayur temple, there is a temple Devaswom board. Anybody can believe that that temple Devaswom board can a non-Hindu? Sir, this is only this provision, anybody, non-Muslims also be part of Waqf Council, is directly an attack on the faith and freedom of religion.
loksabha യിൽ കഴിഞ്ഞ കാലം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന അംഗങ്ങളിൽ ഒരാളാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവായ mahuva moithra. mahuva moithra ഇത്തവണത്തെ ഫിനാൻസ് ബില്ലിന്റെ ചർച്ചയ്ക്കിടെ ഒരു പ്രധാനപ്പെട്ട വിവാദപരമായ പരാമർശം നടത്തുകയുണ്ടായി.
ED, CBI ബഡ്ജറ്റുകൾ വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ അവയെ രണ്ടിനെയും പൂർണ്ണമായി അദാനി എന്ന മുതലാളിക്ക് ഔട്ട്സോഴ്സ് ചെയ്യാൻ പദ്ധതിയുണ്ടോ എന്നൊരു ചോദ്യം mahuva moithra ചോദിക്കുകയുണ്ടായി. വലിയ വിവാദം സൃഷ്ടിച്ച ഒരു ചോദ്യമായിരുന്നു അത്. നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടു നോക്കാം.
That you were using the CBI and the ED to go after the opposition and file fake affidavits? Or is it because you have outsourced the CBI and the ED completely to a businessman in Ahmedabad who is controlling the whole thing? Why have you reduced it? Number one, let us reduce the CBI and the ED budget to zero. Let us Mr. Adani pay the full 1500 crores. Let us outsource it completely to him. End of story.
അവസാനമായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് പ്രതിപക്ഷത്തോട് ദേഷ്യപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. വഖഫ് ബില്ലിന്റെ ചർച്ചയിൽ KC Venugopal മുതൽ കനിമൊഴി വരെയുള്ള പ്രതിപക്ഷ നേതാക്കളുടെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴാണ് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അദ്ദേഹം അഖിലേഷ് യാദവിനോടും മറ്റ് പ്രതിപക്ഷ അംഗങ്ങളോടും ദേഷ്യപ്പെടുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ കൂടി കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
अध्यक्ष के अधिकार अखिलेश जी सिर्फ विपक्ष के नहीं है, पूरे सदन के हैं। इस तरह की गोलमोल बात आप नहीं कर सकते हो। आप नहीं हो अध्यक्ष के अधिकार के संरक्षक।